ഇരുണ്ട മോണ പലരുടെയും കോൺഫിഡൻസിനെ വളരെ മോശമായിട്ടുള്ള രീതിയിൽ അഫക്റ്റ് ചെയ്യാറുണ്ട്. നല്ല പല്ലുകളാണെങ്കിൽ കൂടിയും മോണയുടെ ഈ ഇരുണ്ട നിറം പലരിലും സംസാരിക്കാനോ മറ്റുള്ളവരുടെ മുന്നിൽ ചിരിക്കാനോ ഒക്കെ കോൺഫിഡൻസിനെ അഫക്റ്റ് ചെയ്യാറുണ്ട്. മോണയിൽ ഇതുപോലെ ഇരുണ്ട നിറം വരാൻ വേണ്ടിയിട്ടുള്ള കാരണം എന്തൊക്കെയാണ്, ഏതൊക്കെ രീതിയിൽ നമുക്കിത് കറക്റ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും, ഇതിന് ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റിൻ്റെ പേരെന്താണ്, ഇതൊക്കെ ചോദിച്ച് ഒരുപാട് പേരെനിക്ക് മെസ്സേജ് ചെയ്യാറുണ്ട്. കുറച്ച് കാലങ്ങൾക്ക് മുന്നേ ഇതിനെപ്പറ്റി ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് വളരെ നല്ല റെസ്പോൺസാണ് കിട്ടിയത്. നിങ്ങൾ കെയർ ചെയ്യുന്നവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്തുകൊണ്ട് കാണുക. ഹലോ ഫ്രണ്ട്സ്, ഞാൻ Dr Ajina Salim. Welcome to my YouTube channel. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഞാൻ സംസാരിക്കാൻ പോകുന്നത് ജിഞ്ചിവൽ ഡീപിഗ്മെന്റേഷനെ പറ്റിയിട്ടാണ്. ആദ്യം തന്നെ ഒരു കാര്യം മനസ്സിലാക്കുക, ഈ മോണയിൽ വരുന്ന ഈ നിറവ്യത്യാസം തികച്ചും നോർമൽ ആയിട്ടുള്ള ഒരു ഫീച്ചറാണ്. നമ്മുടെ സ്കിന്നിന് ഇരുണ്ട നിറം നൽകുന്ന മെലാനിൻ പിഗ്മെന്റേഷൻ്റെ അതേ പ്രസൻസ് തന്നെയാണ് നമ്മുടെ മോണയിലും ഇതുപോലെ ഡാർക്ക് കളർ വരാൻ വേണ്ടിയിട്ട് കാരണമാകുന്നത്. നോർമലായിട്ടുള്ള ഫീച്ചർ ആണെങ്കിലും ചില ആൾക്കാരിൽ ഈ പിഗ്മെന്റേഷനോടൊപ്പം തന്നെ ചില ക്യാൻസറസ് ആയിട്ടുള്ള ചേഞ്ചസും കാണാൻ വേണ്ടിയിട്ട് സാധ്യതയുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്ക് തീർച്ചയായിട്ടും ബയോപ്സിയുടെ ആവശ്യമാണ്. എന്ത് തരത്തിലുള്ള കോശങ്ങളാണ് ഈ ചേഞ്ചിൽ ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതിനെ പറ്റി കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യപ്പെടേണ്ടത് അത്യാവശ്യമാണ്. എങ്ങനെ നിങ്ങൾക്ക് Cancer സ്വയം പരിശോധിച്ച് കണ്ടെത്താം എന്നതിനെ പറ്റിയിട്ട് ഒരു വിശദമായിട്ടുള്ള വീഡിയോ ഞാൻ യൂട്യൂബ് ചാനൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഞാൻ ഇതിനോടൊപ്പം ടാഗ് ചെയ്തേക്കാം. അപ്പോൾ ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ വീഡിയോ കാണുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള സംശയമുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള ഒരു ഡെന്റൽ സർജനെ കാണാൻ വേണ്ടിയിട്ട് യാതൊരുവിധ മടിയും വിചാരിക്കരുത്. പല ആൾക്കാരിലും എത്രത്തോളം പിഗ്മെന്റേഷൻ ഉണ്ട് എന്നുള്ളതനുസരിച്ചിട്ട് നിറം പല രീതിയിൽ വ്യത്യസ്തമായിട്ട് നമ്മൾ കാണാറുണ്ട്. ചിലർക്ക് തികച്ചും ഡാർക്ക് ആയിട്ട് തന്നെ കാണാറുണ്ട്, ചിലർക്ക് ഡാർക്ക് ബ്രൗൺ ആയിട്ട് കാണാറുണ്ട്, ചിലർക്ക് കുറച്ച് ലൈറ്റ് ബ്രൗൺ ആയിരിക്കും. അതുപോലെ തന്നെ ചിലർക്കൊരു ഗ്രേയിഷ് ഷെയ്ഡായിട്ട് കാണാറുണ്ട്. ചില ആൾക്കാരിൽ ഇത് ഈവൻ ആയിട്ട്, അതായത് ഒരേപോലെ തന്നെ എല്ലാ ഭാഗത്തും ഇതുപോലെ പിഗ്മെന്റേഷൻ കാണാറുണ്ട്. എന്നാൽ ചിലരിലായിട്ട് ചില കുത്തുകളായിട്ടോ വരകളായിട്ടോ അല്ലെങ്കിൽ കുറച്ച് ഏരിയ പിങ്കിഷ് ആയിട്ട് ബാക്കി ഏരിയ കുറച്ച് Greyish ആയിട്ട് അങ്ങനെയൊക്കെ കാണാറുമുണ്ട്. ഈ പിഗ്മെന്റേഷൻ നമുക്ക് റിമൂവ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇതിനെ പറ്റിയിട്ട് വിശദമായിട്ട് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. ഗംസിലുണ്ടാകുന്ന ഈ പിഗ്മെന്റേഷൻസ് തികച്ചും നോർമൽ ആയിട്ടുള്ളൊരു ഫീച്ചറാണ്. എന്നാൽ ഇത് കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ കോൺഫിഡൻസിനെ അഫക്റ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് മറ്റുള്ളവരോട് സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ മാരേജ് ആണ്, അങ്ങനെയൊക്കെയുള്ളൊരു കാര്യത്തിൽ നമുക്ക് തീർച്ചയായിട്ടും ഈസ്തറ്റിക് കൺസേൺ മുൻനിർത്തി നമുക്കിതിനെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് ഇത് കറക്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ ജിഞ്ചിവൽ ഡീപിഗ്മെന്റേഷനെ ജിഞ്ചിവൽ ബ്ലീച്ചിങ് എന്നും പറയാറുണ്ട്. ഇത് പല തരത്തിൽ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന ഒരു ട്രീറ്റ്മെൻ്റ് ആണ്. ഈ പ്രൊസീജിയർ നമ്മൾ ചെയ്യുന്നത് ലോക്കൽ അനസ്തേഷ്യയിലാണ്. അതായത് ആ ഏരിയ മാത്രം, നമ്മൾ ചെയ്യുന്ന ഏരിയ മാത്രം മരവിപ്പിച്ചിട്ടാണ് നമ്മൾ ചെയ്യാറുള്ളത്. യൂഷ്വലി നമ്മൾ കോമ്പല് തൊട്ട് കോമ്പല് വരെ, അല്ലെങ്കിൽ പേഷ്യൻ്റെ ചിരി അനുസരിച്ച് പ്രീമോളാർ തൊട്ട് പ്രീമോളാർ വരെ, അഥവാ കോമ്പലിൻ്റെ തൊട്ട് പിന്നിലുള്ള പല്ല് തൊട്ട് അടുത്ത സൈഡിലുള്ള തൊട്ട് പിന്നിൽ കോമ്പലിൻ്റെ തൊട്ട് ബാക്കിലുള്ള പല്ല് വരെ, പ്രീമോളാർ വരെയുള്ള ഏരിയയിലാണ് പൊതുവെ ചെയ്യാറുള്ളത്.
ഇത് ചില പേഷ്യൻസിന് അപ്പർ മോണ മാത്രമേ വിസിബിൾ ആയിട്ടുള്ളൂ. അപ്പം നമ്മൾ അപ്പർ ആർച്ച് മാത്രം ചെയ്യാറുണ്ട്. എന്നാൽ ചിലവരിലാവട്ടെ ചിരിക്കുമ്പോൾ താഴത്തെ മോണയുടെ ഭാഗവും കാണാറുണ്ട്. ഇത് അവരുടെ കോൺഫിഡൻസിനെ അഫക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ അപ്പർ ആൻഡ് ലോവർ ഒരേ ഡേ തന്നെ പലപ്പോഴും ചെയ്യാറുണ്ട്. പിന്നെ പലർക്കുമുള്ളൊരു പേടിയാണ് ഈ പ്രൊസീജിയർ ടൈമിൽ പെയിൻ ഉണ്ടോ എന്നുള്ളത്. ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ, അത് തരിപ്പിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് പ്രൊസീജിയറിൻ്റെ ടൈമിൽ വലിയ പെയിൻ ഒന്നും ഉണ്ടാവാറില്ല. ഒരു 3 to 4 ഡേയ്സിൽ ഇനിഷ്യലി ഒരു ഹീലിംഗ് ടൈം നമ്മൾ കൊടുക്കണം. ആ ടൈമിൽ ഒരുവിധം നമുക്ക് ഹീൽ ആവുന്നതാണ്. ഒരു ഫസ്റ്റ് 7 ഡേയ്സ് കഴിയുമ്പോൾ തന്നെ ഏകദേശം പിങ്കിഷ് ആയിട്ട് തന്നെ മോണ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. എന്നാൽ ഒരു മാരേജ് ഫംഗ്ഷനോ നിങ്ങളുടെ മാരേജ് ഒക്കെ ആണെങ്കിൽ ഏകദേശം ഒരു 15 ഡേയ്സ് ബാക്ക് വന്നിട്ട് പ്രൊസീജിയർ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. യൂഷ്വലി ഒരു സിറ്റിങ്ങിൽ തന്നെ നമുക്ക് ജിഞ്ചിവൽ ഡീപിഗ്മെന്റേഷൻ ചെയ്യാൻ വേണ്ടി സാധിക്കാറുണ്ട്. എന്നാൽ ചില കേസിൽ പേഷ്യൻറ്റിന് കൂടുതലായിട്ട് പിഗ്മെന്റേഷൻ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ 2 സിറ്റിംഗ് ഒക്കെ ആയിട്ട് ഈ ഡീപിഗ്മെന്റേഷൻ ചെയ്യാറുണ്ട്. ഇത് തരിപ്പിച്ചിട്ടാണ് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഇത് പെയിൻലെസ് ആയിട്ടുള്ള പ്രൊസീജിയറാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ വേദന സംഹാരികളൊക്കെ കഴിച്ചിട്ട് പെയിൻ ഒന്ന് നമുക്ക് കൺട്രോൾ ചെയ്ത് നിർത്തേണ്ടി വരും. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിലോ എന്തെങ്കിലും മെഡിസിൻസ് കഴിക്കുന്നുണ്ടെങ്കിലോ തീർച്ചയായിട്ടും ഡോക്ടറുമായിട്ട് ഡിസ്കസ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഈ പ്രൊസീജിയർ കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പ്രൊസീജിയർ കഴിഞ്ഞാൽ ഒരു 24 മണിക്കൂറത്തേക്ക് സ്പൈസി ആയിട്ടോ ഹോട്ട് ആയിട്ടുള്ള ഫുഡുകളൊക്കെ കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യണം. അതുപോലെ തന്നെ ഫെർമെൻറ്റഡ് ആയിട്ടുള്ള ഫുഡുകളും കുറച്ച് ദിവസത്തേക്ക് അവോയ്ഡ് ചെയ്യേണ്ടി വരും. ഫെർമെൻറ്റഡ് ആയിട്ടുള്ള ഫുഡ് എന്ന് പറയുമ്പോൾ നമ്മുടെ ബണ്ണ്, ബ്രെഡ് പോലുള്ള പുളിപ്പിക്കാൻ വെച്ചിട്ട് ഉപയോഗിക്കുന്ന ഫുഡുകളില്ലേ, അങ്ങനത്തെ ഫുഡുകൾ കുറച്ച് ദിവസത്തേക്ക് അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. എന്തുകൊണ്ടാണ് ഗംസിൽ ഇങ്ങനെ പിഗ്മെന്റേഷൻ ഉണ്ടാവുന്നത്? ചില റീജിയണിൽ താമസിക്കുന്ന ആൾക്കാർക്ക് ഈ പിഗ്മെന്റേഷൻ കൂടുതലായിട്ട് കാണാറുണ്ട്. പ്രത്യേകിച്ച് ഏഷ്യൻസ്, അതുപോലെ തന്നെ ഡാർക്ക് സ്കിൻ ടോൺ ഉള്ളവരിലൊക്കെ തന്നെ മെലാനിൻ പിഗ്മെന്റേഷൻ കൂടുതലായിട്ട് കാണാറുണ്ട്. ചില മെഡിക്കേഷൻസ് കഴിക്കുന്നവരിൽ ഗംസിൽ ഇതുപോലെ പിഗ്മെന്റേഷൻസ് കാണാറുണ്ട്. അതുപോലെ Addison's disease, acromegaly, Albert syndrome ഇങ്ങനെയുള്ള ഹോർമോണൽ ചേഞ്ചസ് വഴി ഉണ്ടാവുന്ന അസുഖങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ടും ഇങ്ങനെ പിഗ്മെന്റേഷൻ കാണാറുണ്ട്. lead, Mercury, ബിസ്മത്ത് പോലുള്ള ഹെവി മെറ്റൽസിൻ്റെ പ്രസൻസും മോണയിൽ ഇതുപോലെ പിഗ്മെന്റേഷൻ കാണിക്കാറുണ്ട്. അതുപോലെ കുട്ടികളിൽ കുടിവെള്ളത്തിൽ ലെഡിൻ്റെ അളവൊക്കെ കൂടുതലാണെങ്കിൽ കുട്ടികളിലും മോണയിൽ ഇതുപോലെ ഏർലി ആയിട്ട് തന്നെ പിഗ്മെന്റേഷൻ വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ കഴിക്കുന്ന മെഡിസിനുകളിൽ സിൽവറോ അല്ലെങ്കിൽ മെർക്കുറിയുടെയൊക്കെ പ്രസൻസ് ഉണ്ടെങ്കിൽ ഗംസിൽ ഇതുപോലെ പിഗ്മെന്റേഷൻ വരാനുള്ള സാധ്യതയുണ്ട്. പൊതുവേ ഈ നിറവ്യത്യാസം യാതൊരുവിധ അസുഖങ്ങളും ഉണ്ടാക്കുന്നില്ലെങ്കിലും ഈസ്തറ്റിക്കലി ഇത് ഇഷ്ടമല്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. പിന്നെ പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഇത് പെർമനന്റ് ക്യൂർ ആണോ എന്നുള്ളത്. ഇത് പെർമനന്റ് ആയിട്ടുള്ള ക്യൂർ അല്ല. കാരണം നമ്മുടെ ബോഡി റെസ്പോൺസ് അനുസരിച്ച് പിന്നെയും മെലാനിൻ അക്യുമുലേഷൻ വരികയാണെങ്കിൽ ഗംസിൽ പിന്നെയും നിറവ്യത്യാസം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇത് കുറേ കാലത്തേക്ക് മോണ പിങ്ക് നിറത്തിലിരിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. കാലക്രമേണ പിന്നെയും ഗംസിൽ ഡിസ്കളറൈസേഷൻ വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇത് ആൾക്കാരുടെ ബോഡി റെസ്പോൺസ് അനുസരിച്ച് ഈ കാലാവധി വ്യത്യാസപ്പെട്ടിരിക്കും. ചിലർക്ക് വർഷങ്ങളോളം പ്രൊസീജിയർ ചെയ്തിട്ട് പിന്നെ പിഗ്മെന്റേഷൻ വരാതിരിക്കാറുണ്ട്.
എന്നാൽ ചിലവരിലാവട്ടെ 6 months കഴിയുമ്പോൾ തന്നെ പിഗ്മെൻറ്റേഷൻ ചെറിയ തോതിലൊക്കെ വന്നു തുടങ്ങുന്നത് കാണാറുണ്ട്. ഇത് കംപ്ലീറ്റ്ലി ഡിപ്പെൻഡ് ചെയ്യുന്നത് പേഷ്യൻറ്റിൻ്റെ ബോഡി റെസ്പോൺസിനെ തന്നെയാണ്. പക്ഷേ ഇപ്പോൾ നിങ്ങൾക്കൊരു മാരേജ് ഒക്കെ ഉണ്ട്, ആ ദിവസം നിങ്ങൾക്ക് നല്ല കോൺഫിഡൻ്റ് ആയിട്ട് സ്മൈൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ റിമൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രൊസീജിയർ ചെയ്യാവുന്നതാണ്. എത്ര കാലം ലാസ്റ്റ് ചെയ്യും എന്നുള്ളതൊരു കറക്റ്റായിട്ടൊരു ആൻസർ നമുക്ക് പറയാൻ പറ്റില്ല. കാരണം പേഷ്യൻറ്റിൻ്റെ ബോഡി റെസ്പോൺസ് അനുസരിച്ച് 6 months to years ഇത് ലാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സാധ്യതയുണ്ട്. ഏതൊക്കെ തരത്തിലാണ് നമുക്കിതിൻ്റെ കറക്ഷൻ ചെയ്യാൻ സാധിക്കുന്നത്? Number 1, laser treatment. Laser treatment എന്ന് പറയുമ്പോൾ വളരെ പെയിൻലെസ് ആയിട്ടുള്ള, അതുപോലെ തന്നെ അധികം ബ്ലീഡിംഗ് ഒന്നും ഉണ്ടാവാത്ത, പെട്ടെന്ന് ഹീലിംഗ് നടക്കാൻ സഹായിക്കുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് പ്രൊസീജിയറാണ് ലേസർ. ലേസർ ഉപയോഗിച്ചിട്ട് ഈ ലേസർ റേസ് ഉപയോഗിച്ച് നമ്മുടെ ഈ മോണയുടെ ഈ ബ്ലാക്ക് പിഗ്മെൻറ്റേഷൻസ് ഒക്കെ നമ്മൾ റിമൂവ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതും ലോക്കൽ അനസ്തേഷ്യയിലാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെയിൻ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. മറ്റു രീതികളെ അപേക്ഷിച്ച് ഇതിൽ ഹീലിംഗ് കുറച്ചുകൂടെ ഫാസ്റ്റായിട്ട് നടക്കാറുണ്ട്. രണ്ടാമത്തെ ടെക്നിക്കാണ് സ്കാൽപ്പൽ ടെക്നിക്ക്. പേര് പോലെ തന്നെ സ്കാൽപ്പൽ ഉപയോഗിച്ച് അഥവാ നമ്മുടെ സർജിക്കൽ ബ്ലേഡ് ഉപയോഗിച്ച് ഈ മെലാനിൻ പിഗ്മെൻറ്റേഷനുള്ള ഏരിയ നമ്മൾ പീൽ ഓഫ് ചെയ്ത് മാറ്റുന്ന രീതിയാണിത്. Number 3, gingival abrasive technique. പേര് പോലെ തന്നെ ജിഞ്ചൈവൽ നമ്മൾ അബ്രേഷൻസ് ഉണ്ടാക്കിയിട്ട് ഈ പിഗ്മെൻറ്റേഷൻസ് റിമൂവ് ചെയ്യുന്ന രീതിയാണ്. നമ്മൾ ടിഷ്യൂ കട്ടിംഗ് ബേഴ്സോ അല്ലെങ്കിൽ ഡയമണ്ട് ബേഴ്സ് ഉപയോഗിച്ചിട്ട് ഇതുപോലെ മെലാനിൻ പിഗ്മെൻറ്റഡ് ആയിട്ടുള്ള ഏരിയ റിമൂവ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതും നമ്മൾ ലോക്കൽ അനസ്തേഷ്യയിൽ തന്നെയാണ് ചെയ്യുന്നത്. ഇതുകൂടാതെ ജിഞ്ചൈവെക്ടമി ചെയ്ത് നമുക്ക് കറക്റ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഫ്രീ ജിഞ്ചൈവൽ ഓട്ടോഗ്രാഫ്റ്റിംഗ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇലക്ട്രോലൈറ്റിക് ട്രീറ്റ്മെൻറ്റുകളുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള ട്രീറ്റ്മെൻറ്റുകൾ ചെയ്തിട്ട് നമുക്ക് ഈ ജിഞ്ചൈവൽ ഡീപിഗ്മെൻറ്റേഷൻ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. നിങ്ങളുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് ഡോക്ടർ തന്നെ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്നതാണ് ഏത് ടെക്നിക്കാണ് നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത് എന്നുള്ളത്. ഈ വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുന്ന നിങ്ങളുടെ ഫ്രണ്ടിന് തീർച്ചയായിട്ടും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ കാണാൻ തീർച്ചയായിട്ടും സബ് ചെയ്തുകൊണ്ട് കാണുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ടോപ്പിക്കുകളെ പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. അതിനെപ്പറ്റി ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ വേറെ ചെയ്യുന്നതായിരിക്കും. This is Dr Ajina Salim. Thank you for watching my video. Thank you.